ഫസ്റ്റ് വേറൊരു ഇതിലോട്ട് വരുമ്പോൾ ഒരു പ്രോബ്ലം കാണില്ല സാധാരണ ജീവിത രീതി.
അയ്യോ, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എനിക്കങ്ങനെ ഒരു ഈ ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ വിഷു ആയിരുന്നു. ഇന്നലെ, ഇന്നലെയല്ല, 14-ാം തീയതി നമുക്ക് വിഷു ആയിരുന്നു. അപ്പോൾ വിഷു ആയിരുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ എല്ലാ വർഷവും ഞാൻ കണി വെക്കും ഒക്കെ. അതിൻ്റെ പത്തിരട്ടി രീതിക്കാണ് ഞാൻ ഇന്നലെ ജോസിന്റെ വീട്ടില് കണി വെച്ചിട്ടുണ്ടായിരുന്നത്. അതിനൊന്നും ഒരു കുഴപ്പമില്ല. അവിടെ അങ്ങനെയില്ല, എന്നെ അമ്പലത്തിൽ കൊണ്ടാക്കും, എനിക്ക് അമ്പലത്തിൽ പോകണമെങ്കിൽ പോവാം, അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അവിടെ എല്ലാവരും മനുഷ്യന്മാരാണെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഈ മതത്തിൽ നിന്ന് വന്നതാണ് അങ്ങനെ എനിക്കങ്ങനെ ഒരു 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 തരത്തിൽ പോലും എനിക്കങ്ങനെ ഫീൽ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസമായിട്ടും എനിക്ക് ഭയങ്കര ബ്ലെസ്സിങ്സ് ആണ്. കാരണം എല്ലാവരും പറയുമല്ലോ, ഹസ്ബൻഡ് 1.5 മാസം കഴിഞ്ഞപ്പോൾ പോയതാ, പിന്നെ ഇടയ്ക്ക് 1 വീക്ക് വന്നത്. എല്ലാവരും വിളിക്കുമ്പോഴാണെങ്കിലും ചോദിക്കും വീട്ടിൽ. ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ വൺ വീക്ക് പോലും തികച്ച് നിന്നിട്ടില്ല കല്യാണം കഴിഞ്ഞിട്ട്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടല്ലേ ഓടിപ്പോകുള്ളൂ. പക്ഷെ എനിക്കങ്ങനെ പ്രശ്നമില്ല.
കൈനീട്ടമൊക്കെ കിട്ടിയായിരുന്നു വിഷുവായിട്ട്? കൈനീട്ടമൊക്കെ കിട്ടിയായിരുന്നു വിഷുവായിട്ട്?
പപ്പ കൈനീട്ടം തന്നു, മമ്മി തന്നു. എന്നാലും നമ്മുടെ വീട്ടിലിപ്പം അവര് അതാ ആലോചിക്കുന്നത്. ഇപ്പൊ എന്റെ വീട്ടില് ഉണ്ടായിരുന്നപ്പോ എനിക്ക് അമ്മയും അച്ഛനും എങ്ങനെയാണ് കൈനീട്ടം തരുന്നത്, അതുപോലെ ചേട്ടൻ ചേച്ചി സ്ഥലത്തുണ്ടായിരുന്നില്ല, അവര് നാട്ടിൽ പോയിരിക്കുമായിരുന്നു, വെക്കേഷൻ ആണ്. അപ്പോ അച്ഛനും അമ്മയും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പൊ നമ്മളാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ നമ്മളവിടെ ചെയ്യും.